ഹായ്, എല്ലാവർക്കും നമസ്കാരം. Ranju's Dream-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയൂ മീനു, എന്താണ് മിണ്ടാതെ നോക്കുന്നത്? അപ്പം നമ്മുടെ പറപ്പൂക്കാവ് പൂരം കഴിഞ്ഞിട്ട് ദാ കുഞ്ഞൻ്റെ പിന്നാലെ ഓടി വന്ന് കുഞ്ഞൻ തലക്കെട്ടൊക്കെ അഴിക്കുന്നതും അവിടെ നിന്നുള്ള കുറേ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ കുഞ്ഞൻ്റെ കൂടെയുള്ള നമ്മുടെ ഒരു ദിവസമാണ്, ഒരു ദിവസം എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം രാത്രി ഞങ്ങൾ പരിപാടിക്ക് പോയിട്ട് പരിപാടിയൊക്കെ കണ്ട് അങ്ങനെ അവനെ പിന്നാലെ ഓടിപ്പോകുന്നതാണ്. അപ്പോൾ നമ്മുടെ എന്താ പറയുക പരിപാടിയുടെ വീഡിയോ ഒക്കെ വഴിയേ ഇടുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്, കുഞ്ഞൻ്റെ പിന്നാലെയുള്ള നടത്തം കഴിഞ്ഞിട്ട് എത്തിച്ചേർന്നത്.
അപ്പോൾ അപ്പോൾ കുഞ്ഞനും അതേട്ടാ പരിപാടിയൊക്കെ എടുത്തിട്ട് വയ്യ. അപ്പോൾ അവൻ എങ്ങനെയെങ്കിലും ഇതൊക്കെ ഒന്ന് ഊരിയിട്ട് അവനെ നിന്നാൽ മതി എന്ന് വെച്ചിട്ടാണ് അവൻ്റെ നിപ്പ്. അപ്പോൾ ഇതൊക്കെ ഊരിയപ്പോൾ അവൻ്റെ ഒരു ശ്വാസം വിടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഓരോന്ന് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ അവനെ കുളിപ്പിക്കുന്നുണ്ട്, മേല് നനയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ ഒരു ഇതൊക്കെ കാണണം. അപ്പോൾ അവിടെ ആശാൻ ഇവിടെ ഉണ്ട് കേട്ടോ. ആശാൻ ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ചെയ്യടാ അങ്ങനെ ചെയ്യടാ ഇങ്ങോട്ട് തിരിയേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിനനുസരിച്ച് അവൻ തിരിയണുണ്ട്, വെള്ളമൊക്കെ മേലൊഴിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ വോയിസ് ഡബ് ചെയ്യാൻ കാരണം ഞങ്ങളവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വോയിസ് ഡബ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മുടെ ചെക്കൻ എപ്പോഴും അനുസരണയുള്ള കുട്ടിയാണ്, എവിടെ പോയാലും ഈ കൈ കെട്ടിയിട്ടേ നിൽക്കുള്ളൂ കേട്ടോ.
അങ്ങനെ സുന്ദരൻ ചെവിയൊക്കെ വീശി ആളൊക്കെയാണ് എന്നും പറഞ്ഞ് നിൽക്കണ നിപ്പാണ്.
അപ്പോൾ നനയ്ക്കുമ്പോൾ
ഒരുപാട് ആരാധകരവനെ കാണാൻ ഫ്രണ്ടിലൊക്കെ വന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങോട്ട് നടക്കുന്നുണ്ട്. ഇവിടെ സൈഡിലൊക്കെ കുറേ പേര് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മളൊരു കൂസലും ഇല്ലാതെ അവിടെ ഒരു മതിലുമ്മ കയറി ഇരുന്ന് വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. ഇവ അങ്ങനെ അടുത്തേക്ക് വന്നപ്പോൾ പോലും നമ്മൾ എണീറ്റ് പോണില്ല. നമ്മുടെ ലാസ്റ്റത്തെ ഒരു ഭാഗത്തിലുണ്ട്. അപ്പോഴേക്കും പിന്നെ നമ്മുടെ സ്റ്റോറേജ് ഫുള്ളായി എപ്പോഴത്തെയും പോലെ അങ്ങനെ ഒടുവിൽ കട്ടാക്കേണ്ടി വന്നു. അപ്പോൾ അതാ കണ്ടോ അവിടെ നിലത്ത് നമ്മുടെ ചടയനാശാൻ ഇരിക്കുന്നുണ്ട്. ആളിങ്ങനെ തിരിയാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന്താ അങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് വെള്ളം നനയ്ക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുഞ്ഞൻ്റെ ഈ ഒരു കുളി സീൻ കാണേണ്ട കുളി സീൻ തന്നെയാണ്. നല്ല അനുസരണയുള്ള കുട്ടിയായി നല്ല സുന്ദര കുട്ടപ്പനായി നിന്ന് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മളെ തെച്ചിക്കോട്ടുകാവ് പോയാൽ ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അവിടെ പോയാൽ അവന് പിന്നെ അവൻ്റെ ലീലാവിലാസങ്ങളാണ് അവിടെ. അപ്പോൾ അവനും വയ്യ കേട്ടോ പരിപാടി എടുത്തിട്ട് ഇങ്ങനെ നിന്നിട്ടൊക്കെ.
ഇനി രാത്രി പരിപാടി ഉണ്ട്, പുലർച്ചെപ്പൂരം ഉണ്ട് അവനിനി. അപ്പം അതിന് മുമ്പ്
പിന്നെ പിറ്റേ ദിവസം പരിപാടിയുണ്ട്. അങ്ങനെ
അപ്പോൾ ഇത് അവനിന്ന് മേലൊക്കെ ഒന്ന് കഴുകി വൃത്തിയായി നിൽക്ക, ഒന്ന് ചൂടൊക്കെയല്ലേ, അത് കാരണം അവന് മേലൊന്ന് നനച്ചിട്ട് വെള്ളം കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഒന്ന് അപ്പോൾ ഇവൻ്റെ പിന്നാലെ ഓടിയിട്ട് ബാക്കിയുള്ളവർക്കും വയ്യാണ്ടായിട്ടാ. ഇവനൊരു ചാതി അങ്ങ് ഓട്ടാണ്.
എല്ലാ ആനകളും ഇങ്ങനെ ഇടയിൽ നിൽക്കുമ്പോൾ ഇവനൊരു അവരെ കവർ ചെയ്ത് എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ കടത്തി വെട്ടിയിട്ട് പോവുക.
ഇവൻ മാറി നിൽക്കടാ വഴിന്ന് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പോൾ
കരിവന്തലാനയും ഇവരൊക്കെ നടന്നു പോകണ്ടായിരുന്നു, അവരിനെയൊക്കെ ഇതാക്കിയിട്ട് ഓടിപ്പോവാണ്.
അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ആനേനെ നിർത്തുമ്പോൾ ഇവൻ അവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ജസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് കുറച്ചൊക്കെ അമ്മേൻ്റെയിലും കുറച്ചൊക്കെ എൻ്റെയിലും അങ്ങനെ ആണ് എടുത്തിരിക്കണത് കേട്ടോ. അപ്പോൾ കാരണം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവരുടെ പിന്നാലെ ഇങ്ങനെ കിടന്ന് ഓടുമ്പോൾ കേട്ടോ. എന്തോ നമുക്ക് ഒരിതാണ്.
പറപ്പൂക്കാവിന്ന് മഴുവഞ്ചേരി വരെ നടക്കണമെങ്കിൽ ഒരു ഭ്രാന്തില്ലാതെ നടക്കാൻ പറ്റില്ലല്ലോ.
അതെ, എന്താ വെച്ചാൽ അത്യാവശ്യം ദൂരമുണ്ട്. എന്താല്ലേ എന്നാലോചിച്ച് നോക്കും. പിന്നെ ഞങ്ങൾ മാത്രമാണ് ഒരു പെൺപിള്ളേർ പിന്നാലെ ഉണ്ടായിരുന്നത്. അപ്പോൾ കാറിലുള്ളൊരു ചേച്ചിയൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർക്കൊരു ഒന്നൊന്നര ഭ്രാന്ത് തന്നെയാന്നുള്ളൊരു മട്ടിൽ. കാരണം ഇവരുടെ നമ്മുടെ ദാസപ്പൻ്റെ ഒരു പട തന്നെ അവിടെ ഉണ്ട്. അതിൻ്റെ പിന്നിൽ ഞങ്ങൾ രണ്ടുപേര് അങ്ങനെ ഓടിപ്പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവൻ വെള്ളമൊക്കെ കുടിക്കുന്നു, അവ ഒറ്റയ്ക്ക് വെള്ളം കുടിക്കുന്നു, മേലൊക്കെ തെളിക്കുന്നു. അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ അനിൽ പിന്നെയും കൂടെ പോകുമ്പോൾ അവൻ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, എവിടേക്കാണ് പോണേന്നുള്ളൊരിതിൽ. അതാണ് ഇങ്ങനെ തിരിഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആശാനൊന്നും കൂടെ അവൻ്റെ മേലൊക്കെ ഒന്ന് നനച്ച് കൊടുത്ത് അവനങ്ങനെ സെറ്റാക്കി. ഞങ്ങളുടെ സ്കൂളിലായിരുന്നു കേട്ടോ നമ്മുടെ ഇവനെ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ് നനയൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ നല്ലോണം കുടിച്ചതിന് ശേഷം നമ്മുടെ സ്കൂളിലേക്ക് പോയിട്ട് അവിടെ ഒരു മരത്തിൻ്റെ അവിടെ ഇങ്ങനെ അവനെ കെട്ടിയിട്ടു.
അമരം കൊളുത്തി.
അതെ, അമരം കൊളുത്തി. എന്നിട്ട് പട്ടയൊക്കെ ആയിട്ട് അവൻ്റെ വണ്ടി വന്നു. അപ്പോഴേക്കും
ഇവിടെ കമ്മിറ്റിക്കാരുടെ തന്നെ അവർ പട്ട കൊണ്ടുവന്നു.
അങ്ങനെ അവൻ പട്ടയൊക്കെ കഴിച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്.
അപ്പോഴാണ് ഞങ്ങൾ പോകുന്നത്.
അപ്പോൾ അത്രയും നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു.
പിന്നെ ദാസനെ ഇങ്ങനെ അധികം ആരവങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുക ഇവിടേക്ക് വരുമ്പോഴാണ്.
അതെ, നമ്മളവിടെ തെച്ചിക്കോട്ടുകാവൊക്കെ പോയി കഴിഞ്ഞാൽ ദാസിനെ ഒന്നും ഇങ്ങനെ കിട്ടിയേ ഇല്ല കേട്ടോ. അവനിങ്ങനെ തറയിൽ നിന്ന് കളിക്കുന്നുണ്ടാവും പട്ടിക്കെറിഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇതാ കണ്ടില്ലേ ആ ഒരു ചെറിയ ക്ലിപ്പ്. അവൻ വരുമ്പോൾ ഞങ്ങളൊരു കൂസലും ഇല്ലാണ്ട് അവിടെ ഇരിക്കുന്നതായിരുന്നു.
അതോടുകൂടി ഫോണിലെ സ്റ്റോറേജ് തീർന്നു.
തീർന്നു.
അത് കഴിഞ്ഞത് അവനെ.
എന്നിട്ട് ഞങ്ങൾ പിന്നെ അവനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് ഇറങ്ങി. ഞങ്ങൾക്കൊരു പേടിയുമില്ല കേട്ടോ. അങ്ങനെ ആയിരുന്നു ഇവൻ്റെ മുന്നിലൊക്കെ നമ്മൾ പൂരപ്പറമ്പിലായാലും നിൽക്കുന്നുണ്ടായിരുന്നത്. ഇപ്പം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്തോട്ടെ വെച്ചിട്ട്. അപ്പോൾ അടുത്ത് നമ്മുടെ ബാക്കി പാർട്ടിൽ കാണാം കേട്ടോ.